മഞ്ചേശ്വരത്തെ മദ്രസ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ അധോലോക നായകൻ രവി പൂജാരിയുടെ കൂട്ടാളിയായ നപ്പട്ട റപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന റഫീഖാണെന്ന സൂചനകൾ ലഭിച്ചിരിക്കുകയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം സ്വർണ്ണക്കടത്ത് മാഫിയകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഇടപാടുകളാണെന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. പോലീസ് ശക്തമായ അന്വേഷണത്തിലാണ്. കർണാടകയിലെ മംഗളൂരുവിലേക്കാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന സൂചനകളും പോലീസിന് ലഭിച്ചിരിക്കുന്നു. മഞ്ചേശ്വരത്തെ മദ്രസ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ ഗൾഫിൽ നിന്നുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് അധോലോക നായകൻ രവി പൂജാരിയുടെ കൂട്ടാളിയായ നപ്പട്ടറപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന റഫീഖാണെന്ന് ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഘത്തിന്റെ പിടിയിലുള്ള കുട്ടിയുടെ ശബ്ദ സന്ദേശത്തിൽ നിന്നും വ്യക്തമാകുന്നത് ഇങ്ങനെയുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട കഥകൾ തന്നെയാണ്. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തിച്ച നിശ്ചിത കിലോഗ്രാം സ്വർണം കുട്ടിയുടെ പിതാവും പിതാവിന്റെ സഹോദരനും തിരിമറി നടത്തിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സ്വർണ്ണ ഇടപാടിൽ പത്തിൽ കൂടുതൽ ആളുകൾക്ക് ബന്ധമുണ്ടെന്നും എന്നാൽ ഇവർക്കാർക്കും ഇടപാട് നടത്തിയതിന്റെ പണം ലഭിച്ചിട്ടില്ല എന്നും ഈ പണം കുട്ടിയുടെ പിതാവിന്റെ കയ്യിലാണുള്ളതെന്നും ആ പണം തിരിച്ചു നൽകിയാൽ കുട്ടിയെ തിരിച്ചു തരാമെന്നും സംഘം പറഞ്ഞതായി റിപ്പോർട്ടുകൾ ലഭിക്കുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ സ്വർണ്ണ മാഫിയകളുടെ ഇടപാടുകളും അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന കർണാടകയിലെ ഒളിത്താവളത്തിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് kasaragod പോലീസ്. ഇതിനായി കർണാടകയിലെ പോലീസുമായി kasaragod പോലീസ് കൈകോർക്കുകയാണ്. സിനിമാ സ്റ്റൈലിനെ വെല്ലുന്ന സംഭവ വികാസങ്ങളാണ് രണ്ട് ദിവസങ്ങളായി kasaragod ഉം മഞ്ചേശ്വരത്തും നടക്കുന്നുള്ളത്. എന്തായാലും കുട്ടിയെ മോചിപ്പിക്കാനുള്ള കഠിന പ്രയത്നത്തിൽ തന്നെയാണ് kasaragod പോലീസ് ഇപ്പോഴുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.